ലോകൂട്ടാ, ലോകൂട്ടൻ ഭയങ്കര ക്ലീനിങ്ങിലാണ്. ഞാൻ വൃത്തിയാക്കുന്നതാണ് അന്നേരം എന്നെ ഒന്ന് മാറ്റി മേടിച്ചിട്ട് വേഗം ഞാനാക്കാന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ.
ഞാനും അച്ഛനും ഫാനെല്ലാം ആക്കുന്നുണ്ടായിരുന്നത്.
അത് നമ്മളെ റൂമത്തെ ഫാൻ കറങ്ങുന്നേ ഉണ്ടായിട്ടാ. മറ്റേ അമ്യൂസ്മെന്റ് പാർക്കിലെല്ലാം പോയ പോലെയാന്നല്ലേ ലോകൂട്ടാ ഫാനിന്റെ അവസ്ഥ ഉണ്ടായിനി.
ആ, എൻ്റെ അമ്മ ഒടുക്കത്തെ സൗണ്ടാ.
നല്ല സ്പീഡ് കറങ്ങും, പിന്നെ അവിടെ നിൽക്കും, പിന്നെ ആദ്യം സ്പീഡ് കറങ്ങും, പിന്നെ ആദ്യം നിൽക്കും. അങ്ങനെ ഇന്ന് അനിയേട്ടന് ലീവ് ഉണ്ടായതുകൊണ്ട് അനിയേട്ടൻ അതെല്ലാം അഴിച്ചിട്ട് അതിൻ്റെ ലീഫെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി അപ്പുറം വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നേരാക്കി അതിൻ്റെ കപ്പാസിറ്റർ ഒന്ന് മാറ്റി നോക്കുന്നുണ്ട് ശരിയാവുമെന്ന്. ലോകു യോയോ ആയിട്ടാന്നല്ല വൃത്തിയാക്കുന്നത്, കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചിട്ട്.
ഓ, കണ്ണു പൊടികളുണ്ടാക്കുക.
അതന്നെ ഇടലാർക്ക് പൊടി ഭയങ്കര അലർജിയാണ്. കണ്ണിൽ മാത്രമല്ല മൂക്കിലും എല്ലാം പൊടി വാരാൻ വേണ്ടി അടിച്ച് മാസ്ക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഞാനും സെയിം അതേ കോലത്തിലാണ്. ഞാൻ വീഡിയോ എടുക്കാൻ അറിയുമ്പോൾ ലോകു പറഞ്ഞു ഞാൻ വൃത്തിയാക്കാൻ എന്നാൽ അമ്മ വീഡിയോ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഇത് അമ്മേന്റെ കോലം കാണിച്ചതാ.
എനിക്ക് ഭയങ്കര അലർജിയാണ് കേട്ടോ, പൊടി പറ്റേയില്ല. രാത്രിക്ക് ഇവിടെ
മറ്റേത് മറ്റേതെന്താ?
ഏത് ലീഫാ അത് കഴുകി വെച്ചിട്ടുണ്ടടാ, കൊണ്ടുവരാനായോ?
അതെ.
അന്ന് ഞാൻ ലീഫ് എടുത്തിട്ട് തരാം.
ഇതുടി.
അതിന്റെ രണ്ട് സ്ക്രൂവും തന്നെ.
പുതിയതായി പോലെ ഇല്ലേ അതൊക്കെ? അപ്പൊ നമ്മളെ ഈ കട്ടില് വെച്ചാല് നമ്മളെ വീട് കുടി കൂടുന്ന സമയത്ത് ആണോ?
സ്ക്രൂടാ നമുക്ക് ഇതിന്റെ ബാക്ക്.
ഇതുകൂടി.
അപ്പൊ നമ്മളെ വീട് കുടി കൂടിയ സമയത്ത് പിന്നെ ബാക്കിയുള്ള മരം കൊണ്ടെല്ലാം കാണിക്കറ ആക്കിയ കട്ടിലാണ് കേട്ടാ ഇത്. അത് നാലാക്ക് എന്നാലും കിടക്കാൻ പറ്റുന്നുണ്ടായിനി. അതുകൊണ്ട് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കട്ടിലാക്കീനി. പിന്നെ ഫാമിലിക്ക് കിങ് സൈസ് അങ്ങനെ എന്താ പറയാ, അങ്ങനെ വലിയ കട്ടിലാക്കിയിട്ടുണ്ടായിനി. ഇപ്പൊ അതിൽ നാലാക്കൊന്നും കിടക്കാൻ പറ്റുന്നില്ല കേട്ടോ, രണ്ടാളെ കിടക്കില്ലോ. അപ്പൊ ബാക്കിയുള്ളൊരു താഴെ ബെഡ് എടുത്ത് അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഒറ്റക്ക് മറിച്ച് ഇങ്ങനെ ചേച്ചിയൊന്നും വെക്കാനാവില്ല, ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട്. ഇപ്പൊ ഞാൻ വന്നിട്ട് ഫാൻ നേരാക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അങ്ങോട്ട് ചേരിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ അടിയെല്ലാം ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ട് ഇന്ന് അതെ.
ഞാനും അച്ഛനും കൂടിയിട്ടാ ജയിച്ചതാണ്.
അപ്പൊ ഇന്ന് മൊത്തം ക്ലീനിങ് ആണ്. അതിൻ്റെ ഇടക്ക് ചോറായി, ചോറ് വേഗമായി. അപ്പോൾ കറീൻ്റെ പരിപാടിയെല്ലാം നോക്കണത്രേ. ഇതൊന്ന് വേഗം കയ്യോടെ ക്ലീൻ ആക്കിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ നോക്കാൻ വേണ്ടിയിട്ട്. ലോകൂട്ടം പിന്നെ എന്ത് പണിയെടുക്കുമ്പോൾ നമ്മളെ പരം വന്നിട്ട് വാ അമ്മ ഞാനും കൂടാ, ഇപ്പൊ എന്നെ വീഡിയോ എടുക്കാൻ പറയുമ്പോ ഞാൻ എടുക്കൂല, ഞാൻ വൃത്തിയാക്കട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ അമ്മയില്ല കേട്ടോ, അമ്മ ഇന്ന് പണി ഉണ്ടായില്ല സത്യം പറഞ്ഞാല്. പക്ഷെ അവർ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ രാവിലെ പെട്ടെന്ന് പോയതാണ്. അല്ലെങ്കിൽ ഇന്ന് അമ്മയും ഉണ്ടാവട്ടേനു. അപ്പോൾ ലൈറ്റ് ചിലപ്പം കുറച്ച് കുറവുണ്ടാവും ഇത് ആക്കുന്നതുകൊണ്ട്.
മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടായില്ലേ. അപ്പം നമുക്ക് ക്ലീൻ ആക്കാം. ജനലിനെല്ലാം പറ്റി വേഗം, എത്ര വേഗം ജനലിന് പൊടിയാവുന്നറിയാം. ഈ കഴിഞ്ഞ ആഴ്ചയാണ് മൊത്തം തുടച്ചിന്, ഇപ്പം ആദ്യം ഭയങ്കര പൊടിയായി. ഒന്നാമത് ഭയങ്കര അലർജി വന്നാൽ അലർജി എനക്കാന്ന് ആദ്യം തുടങ്ങി, അമ്മക്കും ഉണ്ട്, ഇപ്പം എനക്കുമായി. ഒരു തുണി എടുത്താൽ പോലും തുമ്മും.
അണക്കുണ്ട് പൊടി അലർജി.
അതേ ഇപ്പോൾ ആ ലോഗുനും എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. അപ്പം മൊത്തം ഒന്ന് ക്ലീനാക്കുക. ഇന്നിത് കട്ടിൽ മറിച്ചിട്ടുകൊണ്ട് ഇപ്പം കട്ടിലിൻ്റെയും ക്ലീനാക്കാൻ വേണ്ടിയിട്ട് കിട്ടി. അപ്പം എല്ലാം ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഇനിയേട്ടൻ ഇന്നലെ വൈകുന്നേരം വരുമ്പോൾ ചിക്കൻ പാർട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, അതാക്കണം. പിന്നെ എന്തെങ്കിലും ഉപ്പേരിയും വേറെ എന്തെങ്കിലും കറിയെല്ലാം ആക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഇനി സമയമില്ല, ഇങ്ങനെ കീഞ്ഞുകൊണ്ട് ഇത് പ്രതീക്ഷിക്കാണ്ട് അങ്ങനെ കീഞ്ഞാണ്. അപ്പോൾ നമുക്ക് വേഗം ക്ലീൻ ആക്കിയിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം അല്ലേ. അതി എടെ എസ്കേപ്പ് ആയി തോന്നുന്നു, പണിയെടുക്കുമ്പോൾ പിന്നെ ഓനെ കിട്ടൂല. അപ്പോൾ ബാക്കി വൃത്തിയാക്കാം.
അടി ചൂണ്ട മണിക്കാൻ വേണ്ടി.
ചൂണ്ടണിക്കാൻ പോയത് അച്ഛൻ ഇന്നലെ തോട്ടത്തിൽ വലിയ വരാലി മീനെ കൊണ്ടുവന്നിട്ട് 3 എണ്ണം. അപ്പോൾ അതാകുമ്പോൾ ഇന്നലെ കറി വയ്ക്കണം. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഇടാട്ടാ, ഷോർട്സ് ആയിട്ട് എടുത്തിട്ടില്ലേ. ആ എന്നോട് അടുത്ത ലീഫ് തരാനായാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മളെ ഫാനിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ ഇടയ്ക്ക് സ്പീഡിൽ കറങ്ങും, പിന്നെ കുറേ സമയത്തേക്ക് സ്റ്റക്കാവും, പിന്നെ ആദ്യം കറങ്ങും. ഇങ്ങനെ ഫാൻ കറങ്ങുന്ന സമയത്ത് പൊടിയെല്ലാം ജനലിലും ചുമരിനെല്ലാം ഇങ്ങനെ വണ്ണാമ്പര പോലത്തെ ചെറിയ ചെറിയ പൊടി ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഒരു ഈർക്കിളി മാച്ചുകൊണ്ട് എല്ലാം ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി. എവിടുന്നെങ്കിലും ചെറിയൊരു പൊടി പാറിയാൽ മതി, അപ്പോൾ തുടങ്ങും തുമ്മാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ മുഖത്തെല്ലാം ഇതുപോലെ കെട്ടി ഏറ്റ് ചെയ്യുന്നത്. പിന്നെ കണ്ണും എനിക്ക് ഭയങ്കര അലർജിയാണ്, പൊടിയെല്ലാം പാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചൊറിയും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ എങ്ങാനും തലയിൽ കുറച്ച് തേച്ചത് അധികം എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഭയങ്കര ചൊറിച്ചിലാണ് എനിക്ക് കണ്ണ്. അതുകൊണ്ട് കണ്ണിന് പൊടി പാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഗ്ലാസ്, അതിൻ്റെ എന്തോ പഴയൊരു ഗ്ലാസ്സാണ്, അതും വെച്ചിട്ട് പണിയെടുക്കുന്നത്. ചില നേരത്തെ ഞാൻ മടി പിടിച്ചിട്ട് ഒന്നും കെട്ടാണ്ട് ഇങ്ങനെ ഇതുപോലെ വൃത്തിയാക്കാൻ വേണ്ടി ചെയ്യും. അന്നത്തെ ദിവസം തുമ്മിച്ചാവും, അതും അല്ലെങ്കിൽ ഭയങ്കര തലവേദനയായിരിക്കും. ഈ ഫോട്ടോ കണ്ടില്ലേ, ഇത് നമ്മളെ എടാട്ട് അച്ഛനാണ് കേട്ടാ. അച്ഛൻ അതിക്കുട്ടന് ചോറ് കൊടുക്കുന്ന ഫോട്ടോ ആണ് പറശ്ശിനിക്കടവെന്ന്. അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ട്. ഇത് നമ്മളെ അതിക്കുട്ടൻ ചെറുതുണ്ടാകുമ്പം എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഒരു 3-4 വയസ്സ് അത്രയും ഉണ്ടാവും ഒരു അതിക്കുട്ടന്. പിന്നെ ഇതാ കുറേ ഫോട്ടോസ് ഇതേപോലെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇത് നമ്മളെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. ഞാനും അനിയേട്ടനും അതിയും ലോകുവിലെ ഫോട്ടോ. അനിയേട്ടൻ ഒരു പ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്ന സമയത്ത്, നാട്ടിൽ വന്ന സമയത്ത് എടുത്തതാണ്. പിന്നെ ഞാനൊരു തുണിയിൽ വെള്ളം മുക്കിയിട്ട് ജനലിലെ കമ്പി അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാ. ഈ ഫാൻ കറങ്ങുന്ന സമയത്ത് ഇല്ല പൊടിയെല്ലാം ഇതായിട്ട് ഒരു വെള്ള ഇങ്ങനെ നമ്മളെ വണ്ണാമ്പല പോലത്തെ ചെറിയ പൊടി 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 പോലത്തെ അങ്ങനെയുള്ളൊരു പൊടി മൊത്തം പിടിച്ചിട്ടുണ്ടായിനി. അത് എത്ര പെട്ടെന്നാണ് ആവലെന്നറിയാം. അതെല്ലാം ഞാൻ ഒന്നൊരു തുണി മുക്കിയിട്ട് ഇതുപോലെ തുടച്ച് വൃത്തിയാക്കി. അതേപോലെ അപ്പുറം ജനലിലും തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിനി. അപ്പം അതെല്ലാം നല്ല വൃത്തി ഒന്ന് റെഡിയാക്കിയപ്പം തന്നെ പകുതി പണി തീർന്ന പോലത്തെ ഒരു ഫീലായിരുന്നു.
ലോകു സക്സസ്.
നീ ഓണാക്കി നോക്കാം.
നല്ല തണുപ്പുണ്ട്. ശരിയായി.
അപ്പൊ നമ്മളെ ഫാന്റെ കാര്യത്തിൽ സക്സസ് ആയിട്ടുണ്ടല്ലേ ലോകു?
പരിശ്രമത്തിന്റെ വിജയം.
അതെ,
അതൊരു മധുരം തന്നെയാണ്.
ഭയങ്കര ഡയലോഗല്ലേ. എന്നാ പിന്നെ കുറച്ച് പരിശ്രമിച്ചു എന്നാ തുണി എന്നാ ആ ജനല് ഒന്നും ഒന്ന് പരിശ്രമിച്ചാ കൊള്ളായിരുന്നു. എന്നാ തുണി. പിന്നെ ബെഡെല്ലാം എടുത്തിട്ട് വെയിലത്ത് കൊണ്ടിട്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പൊടി ഇങ്ങനെ പറയിട്ടുണ്ടായിന്, ഫാൻ്റെ ആയാലും ആ കട്ടിലിൻ്റെ അടിയിലുള്ള പൊടിയെല്ലാം. അപ്പം വലിയ കട്ടിലായതുകൊണ്ട് അതിൻ്റെ അടിയിൽ അങ്ങനെ എപ്പം വൃത്തി അങ്ങനെ അടിച്ചു വരാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ നൂണ് പോയി കിടന്നിട്ടെല്ലാം മിക്കവാറും അടിച്ചു വരല്, അതേപോലെ തുടക്കുന്നതും. അപ്പം ഇന്ന് ഇങ്ങനെ ആക്കി കിട്ടിയോണ്ട് നല്ല വൃത്തി പൊടിയെല്ലാം കളയാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ലോകു ആ സമയം കൊണ്ട് കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ പൊടി പിടിച്ചതിൻ്റെ ആ ഒരു ഇങ്ങനെ അടയാളമെല്ലാം ഉണ്ടായിനി, അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെന്ന്. ആക്ക് നമ്മ എന്ത് പണിയെടുക്കുമ്പം അതിൻ്റെ കൂടെ കൂടണം. എന്നാലും പണി അവസാനം വരെ ഉണ്ടാവുക ചോദിച്ചാൽ ഉണ്ടാവില്ല, ചിലപ്പം മടി പിടിച്ചിട്ട് പോകും. എന്നാലും നമ്മ എന്ത് പണിയെടുക്കുമ്പോൾ അതിൻ്റെ പരം കൂടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. അത് ബാത്റൂം കഴുകുമ്പോൾ ആയാലും ചെറുതുണ്ടാകുമ്പോൾ അമ്മ ഞാനും കൂടാ, അഥവാ കൂട്ടാണ്ടായിട്ട് പറയാണ്ടായിട്ടും കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരേ കരയിലായിരിക്കും. പക്ഷെ ഇപ്പം അതിനെല്ലാം കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ലോകു എന്തേ വരുന്നില്ലേ ബാത്റൂം കഴുകണ്ടേന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ കഴുകിക്കോ എന്ന് പറയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇന്ന് പിന്നെ റൂം ക്ലീൻ ആക്കുമ്പം ഫുൾ ടൈം നമ്മളെപ്പരം ലോകൂട്ടനുണ്ടായിനി കേട്ടാ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഹനിയേട്ടന് ലാഡർ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായാലും എല്ലാത്തിനും സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ലോകൂട്ടൻ കട്ടൊക്കെ ഉണ്ടായിനി.
ബെഡ്റൂമത്തെ ഫാൻ കേടാവുന്നതിന് മുന്നേ കേടായതാണ് ഈ റൂമത്തെ ഫാൻ. അപ്പോൾ ലാഡർ ഏതായാലും ഇല്ല സ്ഥിതിക്ക് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പം ഈ റൂമത്തെ ഫാനും കൂടി നന്നാക്കാമെന്ന് വിചാരിച്ചു. ഈടെ ആരും കിടക്കയില്ല കേട്ടോ, കട്ടിലോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ ലോകു ഇങ്ങ് വാ, വേഗം ഓടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാനും ലോകും കൂടി, ഞാൻ ജനലിന്റെ പൊടിയെല്ലാം കളഞ്ഞു. ലോകു കട്ടിലിന്റെ അടിയിലെല്ലാം ഇങ്ങനെ മണ്ണാമ്പര പിടിച്ചിട്ട് ഇങ്ങനെ വെള്ള കളർ ഉണ്ടായിരുന്നു, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി അല്ലേ. ചുമക്കുന്നുണ്ടാ? മാസ്ക് ഇട്ടിട്ടുണ്ടായിട്ടേ
ആ.
ചുമ വരുവാ എല്ലാം കൂടിയിട്ട്. ആക്ക് എന്ത് പണിയെടുക്കുമ്പോ ആയാലും ഒന്നിച്ച് കൂടും. പക്ഷെ കുഞ്ഞളെ അങ്ങനെ അല്ലേ, കൊറേ സമയം നിക്കൂല, കുറച്ച് സമയം കഴിഞ്ഞാടും മതിയാക്കിയിട്ട് മുങ്ങിനി. എന്നാലും കൂടും പണിയെടുക്കുമ്പോ എല്ലാം. അമ്മേന്റെ പേരായാലും അമ്മമ്മ ഞാൻ കൂടാ എന്നാക്കണ്ട് എന്ന് ചോദിച്ചിട്ട് എല്ലാത്തിനും കൂടും. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ബെഡെല്ലാം പുറത്തു കൊണ്ടുപോയി വെയിലത്തിട്ടിട്ട് എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി തുടക്കണം. അപ്പൊ തൊട്ടപ്പുറം രണ്ട് റൂമാണ്, ബെഡ്റൂമാണ് നമുക്കില്ലേ. അപ്പൊ തൊട്ടപ്പുറത്തെ റൂമിൽ ഫാൻ പോയിട്ട് കുറേ നാളായി. അവിടെ പിന്നെ ആരും കിടക്കയില്ല, അവിടെ കട്ടിലും കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഇപ്പുറം ആ ഒരു വലിയ കട്ടിൽ മാത്രമേ ഇല്ലൂ. അപ്പോൾ വസന്തമ്മ വന്നാലും ഞാനും വസന്തമ്മയും അധികം മേലെ കിടക്കും, അനിയേട്ടനും ലോകും താഴെ ഒരു പഴയ ബെഡുണ്ട്, അതിൽ താഴെ അങ്ങനെയാണ് കിടക്കുന്നുണ്ടായിനി. അപ്പുറത്തെ റൂമിൽ കട്ടിൽ കിടക്കണം വാങ്ങണമെന്നുണ്ട്, വാങ്ങണം. അപ്പം അതിൻ്റെ ഫാൻ മുന്നേ പോയിട്ടുണ്ടായിനി. അപ്പോൾ അനിയണ്ണൻ അത് നേരായി കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് ഓൾറെഡി എൻ്റെ സ്റ്റിച്ചിങ് റൂമായിട്ട് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിൽ കട്ടിലൊന്നും ഇടായിനി. ഇനിയിപ്പോൾ ഞാൻ തയ്ക്കലെല്ലാം കുറവാണ്, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കട്ടിലും കിടക്കലെല്ലാം ഇട്ടാൽ അല്ലേ അധികം ലോകം അവിടെ കിടക്കലെന്നേരം നീ അവിടെ കിടന്നോ, ഞാനും അതി ഇപ്പുറം കിടക്കാല്ലേ.
ഞാനും അച്ഛനും. അമ്മ അസ്നാ.
വസന്തമ്മ വന്നാലും വസന്തമ്മ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതും കൂടി അനിയേടം വൃത്തിയാക്കി കഴിയുമ്പോൾ അവിടെ മൊത്തം പൊടി ആവും. അത് എല്ലാം കൂടി ഒന്നിച്ച് ഇനി ഒന്നും കൂടി അടിച്ച് തുടച്ച് എല്ലാം സെറ്റാക്കി വെക്കുക. ആ സമയം വരെ കാത്തു നിന്നാൽ നമ്മളെ കറീൻ്റെ പരിപാടിയെല്ലാം വയ്യും. ഇപ്പം 1 മണി ആയിട്ടുണ്ട്. അപ്പോൾ അനിയേട്ടൻ ഇന്നലെ രാത്രി വരുമ്പോൾ പാർട്സ് കൊണ്ടുവന്നിട്ടുണ്ടായി. അത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനിപ്പം മുറിച്ചിട്ട് വേഗം പാർട്സ് ഒന്ന് വരട്ടാ, പിന്നെ ഒരു വറവും ആക്കാം അല്ലേ. വേഗം ചോറ് രാവിലെ ആയിനി, ചോറ് നേരത്തെ ഇവിടെ വാർത്തു. ഇനി അടുപ്പം തന്നെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കുടിക്കാനില്ലേ. ഇത് മുറിച്ചിട്ട് വേഗം നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എവിടെ പോകുന്നത്? എന്ത് പരിപാടി? എന്ന് പരിപാടി ഇനി ഇന്നില്ലേ?
ഞാൻ പുറത്തേക്ക് പോയിട്ട് ആടിയിരിക്കുന്നത്.
അതിയാണ് പോയത്.
അത് ചൂണ്ടിടാൻ പോയി.
അതീനെ കാണുന്നേ. അസസന്റെ പോയാ?
ധനുവിടെ എടുക്കാം. ആടെ അച്ഛനെ വേണ്ടിയിട്ട് മറ്റേ പുല്ലാണ് പിടിക്കണം, എന്നാലേ കഴിച്ചാൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞിട്ട് എപ്പോഴും പോയില്ലേ.
അച്ഛൻ സന്ധ്യയാകുമ്പോ പോവും മീൻ പിടിക്കാൻ വേണ്ടിട്ട്.
ഇന്നലെ 3 മീനെ കിട്ടി. ഇത്ര വലിയ
വലിയ കഴിച്ചല്
വലിയതാണല്ലേ.
വലിയതാണ്. അപ്പൊ പാർട്സ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കായാലും.
എൻ്റെ ഒരു കയ്യിൽ ഇത്ര ഉണ്ടാവില്ല ഒന്ന്.
അതുകൊണ്ട് കുറേ നാളായി വാങ്ങാത്ത, അല്ലെങ്കിൽ ഇടയ്ക്കെല്ലാം വാങ്ങലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ഫ്രൈ ആക്കാലോ കൂടാ. അപ്പം പാർട്സെല്ലാം ഇവിടെ മുറിച്ചിട്ട് നല്ല വൃത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഉള്ളിയും പച്ചമുളകെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി പൊടിച്ചതുണ്ടായിട്ട് അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വറവെല്ലാം ആക്കാൻ വേണ്ടി സമയം ഉണ്ടാവുമോ എന്നറിയില്ല. അതുകൊണ്ട് വേഗം ഒന്ന് മോര് കാച്ചായി അരിച്ചിട്ട് ഇതാ മോരല്ല തൈരാണ്, തൈരും നമ്മളെ കാന്താരിയും ഉപ്പും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3 പച്ചമുളക് അരിഞ്ഞത് ആണ്, നമ്മളെ ഇവിടെ തന്നെ ഉണ്ടായ പച്ചമുളകാണ്.
നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ പൊരിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് നമ്മളെ ഉള്ളിയും കറിവേപ്പിലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുക്കറിൽ വെക്കുന്നതാണെങ്കിൽ എല്ലാം സെപ്പറേറ്റ് വേവിച്ചിട്ട് പാർട്സ് വെവ്വേറെ ലിവറും മറ്റേ വേവിലെ പീസെല്ലാം വെവ്വേറെ വേവിച്ചിട്ടാണ് ആക്കൽ. അപ്പം ഉള്ളി വേറെ വാട്ടിയിട്ട് അതിലേക്ക് തട്ടിക്കൊടുക്കലാണ്. ഇതിപ്പോൾ ഒന്നിച്ച് വേവിക്കുന്നതുകൊണ്ട് ഉള്ളി അധികം വാടണമെന്നില്ല. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിരിയ മുളക് പൊടിയാണ്, അധികം എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിന് കുരുമുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് ഒരു ടീസ്പൂണും ഇതാ കുറച്ച് ഒരു നുള്ളും അത്രേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ മുളക് പൊടി. ബാക്കി നമുക്ക് കുരുമുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത് പാർട്സിന്. എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നവർക്ക് ചേർക്കാം, ഇന്ന് ഞാൻ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ അതും കൂടി ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ബാക്കി നമുക്ക് ലാസ്റ്റ് വാങ്ങാനാവുന്ന സമയത്ത് കുരുമുളക് പൊടി ചേർക്കുമ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഈ അരവെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനിയിലേക്ക് കഴുകി വെച്ച പാർട്സ് ഇട്ട് കൊടുക്കാം. സാധാരണ വാങ്ങുമ്പോൾ ചങ്കിൻ്റെ പീസും കൂടി കിട്ടലുണ്ട്. ഇന്ന് ചങ്കിൻ്റെ പീസില്ല കേട്ടോ. നമുക്ക് ആ വേവില്ല പീസില്ലേ അതാദ്യം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ലിവർ ഇട്ട് കൊടുക്കാം. സാധാരണ ലിവർ ഞാൻ സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ഇടല്. ഇന്ന് പിന്നെ സമയം വൈകി, അതുകൊണ്ട് നമുക്കെല്ലാം ഒന്നിച്ച് തന്നെ വേവിച്ചിട്ടാക്കാം. ഏതായാലും ഇതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് ലിവറും കൂടി ചേർത്ത് കൊടുക്കാം. ലിവറിന് ചെറിയൊരു വേവല്ലല്ലോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുരുമുളക് പൊടി വേണം. ഇപ്പം കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമെല്ലാം വരാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പം തന്നെ ഇഞ്ചിയെല്ലാം നല്ലോണം പൊരിഞ്ഞുകൊണ്ട് എല്ലാം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാനാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, പെട്ടെന്നാവട്ടെ.
ഇപ്പോൾ നല്ല തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലിവർ ഇട്ട് കൊടുക്കാം. ഇനി ലിവറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് വെന്ത് കിട്ടും. ലിവറിന് അത്രയേ വേവില്ല. ഇതൊന്ന് തിളച്ച് നല്ല സെറ്റായി വരുമ്പം നമുക്ക് എരിവെല്ലാം നോക്കിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൺചട്ടിയിൽ അത് നിറച്ചു ആയതുകൊണ്ട് ഇളക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ചട്ടി ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് ഈ ഒരു ഇൻഡാലിയത്തിൻ്റെ വലിയ ചീഞ്ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളെ ലിവറെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു പറ്റു പോലെയാണ് ആക്കുന്നത് കേട്ടോ, അധികം ഫ്രൈ ആക്കുന്നില്ല. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല അതും കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി. അപ്പോൾ നമ്മളെ നല്ലതാ പാർട്സ് വരട്ടിയതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പത്ത് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ മോര് കാന്താരിയും ഉപ്പെല്ലാം ഇട്ടിട്ട് അടിച്ച മോരാണ്, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മോര് കാച്ചിയതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ചോറ് കഴിക്കാം.
മോര് കാച്ചിയതും കൂടി റെഡി ആയാലും പിന്നെ നമ്മൾ എല്ലാവരും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. നല്ല ചിക്കൻ പാർട്സ് വരട്ടിയതും മോര് കാച്ചിയതും എല്ലാം കൂടി എല്ലാവരും കൂടി ഒരുമിച്ച് ചോറ് കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മളെ പരിപാടി തുടങ്ങി കേട്ടാ. നമ്മളെ ഇവിടെല്ലാം പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഇതായിട്ടുണ്ടായിനി. കുറേ കൊല്ലായില്ലേ, 5-6 കൊല്ലമായി കട്ടിൽ വാങ്ങിയിട്ട് ഫ്ലൈ എല്ലാം പടന്ന് പോകാൻ പരുവത്തിലിങ്ങനെ പൂപ്പ് പിടിച്ച പോലെയെല്ലാം ആയിട്ടുണ്ടായിനി. പിന്നെ കട്ടിൽ നമ്മൾ കുറച്ച് നടു വശത്തായിട്ട് വെച്ചു കേട്ടോ. അതാകുമ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് നടന്നു പോകേണ്ട ഒരു ഗ്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു വാരാനും എല്ലാം നല്ല എളുപ്പമാവും. പിന്നെ ബെഡെല്ലാം പുറത്തുനിന്ന് വെയിലത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതെല്ലാം പിടിച്ച് വെച്ചു. തായിലെ ബെഡെല്ലാം എടുത്ത് മുകളിലേക്ക് ഇട്ടിട്ട് ഞാൻ വേഗം കയ്യോടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ബെഡെല്ലാം ഒന്ന് വിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് പുതിയ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് വാങ്ങിയതാണ്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഈ ബെഡ്ഷീറ്റ് വിരിക്കുന്നത്. അങ്ങനെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പം ബെഡ്ഷീറ്റെല്ലാം ഒന്ന് കുടഞ്ഞ് നല്ല വൃത്തിയിലൊന്ന് വിരിച്ചു. ആദ്യം ഞാൻ ഇങ്ങനെയാണ് വിരിച്ചത്. അപ്പോൾ എന്തോ
അളവ് എത്താത്ത പോലെ തോന്നി. ഞാൻ വിചാരിച്ചു ഇനി അവർ പറഞ്ഞ സൈസല്ലേ, നമ്മ പറഞ്ഞ സൈസല്ലേ അവർ തന്നിനി എന്നെല്ലാം ഞാൻ വിചാരിച്ചു. അപ്പോൾ അത് തല തിരിഞ്ഞിട്ടാണ് ഞാൻ വിരിച്ചിട്ടുണ്ടായിനി. അങ്ങനെ നേരെ ആക്കിയിട്ട് നല്ല വൃത്തിയിൽ ഒന്ന് വിരിച്ചു കേട്ടോ. കറക്റ്റ് സൈസായിരുന്നു. പിന്നെ 2 പില്ലോ കവറും വരുന്നുണ്ട്. അന്നേരം ഓണത്തിൻ്റെ സമയത്ത് ചെറിയൊരു ഓഫർ ഉണ്ടായിനി, അങ്ങനെ വാങ്ങിയതാണ്. കൃത്യമായിട്ട് പൈസ എനിക്ക് ഓർമ്മയില്ല, 500-ന് താഴെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നു. ലോകുട്ടാ, ലോകു വന്ന് നോക്കിയേ,
എന്താ? വാവ്, നല്ല രസമുണ്ടല്ലോ.
വാ വാ. ഇങ്ങനെ വെച്ചോണ്ട് നല്ലില്ലേ ഇപ്പൊ? വേണ്ട, വിരിക്കാനും ആവുന്നുണ്ട് നല്ല വൃത്തിയില്. ഫാൻ പണി തന്നൂട്ടാ, കറങ്ങുന്നില്ല. ആദ്യം സ്പീഡിൽ കറങ്ങുന്നുണ്ട്, പിന്നെ മുമ്പത്തെ പോലെ തന്നെ ആദ്യം അങ്ങനെ തന്നെ ആവും.
അതിനെക്കാട്ടി കഷ്ടമായിപ്പോ.
ഇത്രയും നേരം രാവിലെ മുതൽ ഉച്ച വരെ ഇപ്പൊ സമയം 3:10. ഈ സമയം വരെ മെനക്കെട്ടിട്ടൊരു കാര്യം ഉണ്ടായില്ല. ഏതായാലും റൂം വൃത്തിയായി. ഏടാ
ഞാൻ സ്പീഡ് കുറച്ചിട്ടൊന്നുമില്ല.
സ്പീഡ് ഒറ്റ ഒന്നിലേക്ക് മൂന്നിലേ ഇല്ല, നാലിലുണ്ടായത് മൂന്നിലേക്കാക്കിയതേ ഇല്ല. ഫാൻ എന്തായിട്ട് വാങ്ങേണ്ടി വരും അല്ലേ? ഇപ്പൊ എന്തായാലും നടക്കൂല.
എത്ര കഷ്ടപ്പെട്ടു, എത്ര കഷ്ടപ്പെട്ടില്ലേ.
പൊടി കുറെ പോയി കിട്ടിന്നല്ലാണ്ട് ഫാൻ കറങ്ങുന്നില്ല. അപ്പോ ഇന്ന് ഞായറാഴ്ച നമ്മളെ കുക്കിങ്ങും അങ്ങനെ ലൈഫിലെ ചെറിയ വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഉണ്ടായിനി. അപ്പൊ ക്ലീനിങ്ങും എല്ലാം അതിന്റെ കൂട്ടത്തിൽ നടന്നു. പക്ഷെ ഒരു ഉപകാരം ഉണ്ടായിട്ട് ഫാൻ കറങ്ങുന്നില്ല. അപ്പുറത്തെ റൂമിന്റെ ഫാനും കറങ്ങുന്നില്ല. ഞാൻ കുറേ സമയം അതും ട്രൈ ചെയ്ത് നോക്കി, കറങ്ങുന്നില്ല. അപ്പൊ നമ്മളെ കുടികൂടലിന് ആ സമയത്തേ കിട്ടിയ ഫാനാണ്. ഒരു 5-6 കൊല്ലമായി ഓടുന്നു. മിക്കവാറും കാലാവധി തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി മിക്കവാറും ഫാൻ 2 റൂമിലേക്കും വാങ്ങേണ്ടി വരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ നമ്മളെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്നും ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.